ഹായ് ഓൾ, അൽ അമീൻ കുക്കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് പനിക്കും ജലദോഷത്തിനൊക്കെ പറ്റിയ ഒരു അടിപൊളി ഡ്രിങ്കാണ് കേട്ടോ. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് നമുക്കൊരു അടിപൊളി ഡ്രിങ്ക് തയ്യാറാക്കിയാലോ? അതിനായി ഇവിടെ ദാ ഒരു പാത്രത്തിലേക്ക് കുറച്ച് ചുവന്നുള്ളി, കുരുമുളക്, വെളുത്തുള്ളി, നല്ല ജീരകം, ചുക്ക്, തുളസി, പനിക്കൂർക്ക എന്നിവ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം നമുക്ക് ചതച്ച് ഒരു പാത്രത്തിലേക്ക് ഞാനിവിടെ മൂന്ന് ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചിരിക്കുന്നത്. ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ശർക്കരയാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും ചതച്ച് ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ കാപ്പിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ശർക്കരയ്ക്ക് പകരം ഒന്നും കൂടി നല്ലത് കൽക്കണ്ടമോ അല്ലെങ്കിൽ കരിപ്പെട്ടിയായിരിക്കും ഇതിനേക്കാളും നല്ലത്. ഇനി ഇതെല്ലാം കിട്ടാൻ ബുദ്ധിമുട്ടുള്ളവർ പനിക്കൊക്കെ നല്ല ജീരകവും വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടിയും മാത്രമിട്ട് ഇതുപോലെ നമുക്ക് വെള്ളം തിളപ്പിച്ച് കുടിക്കാവുന്നതാണ്. അപ്പോഴും പനിക്കും ജലദോഷത്തിനൊക്കെ നല്ലൊരു സമാധാനം നമുക്കുണ്ടാകുന്നതാണ്. ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും.